കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു പ്രശ്നം നടന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. മഹിളാ മോർച്ച ബീച്ചിൽ വന്നിരുന്ന കമിതാക്കളെയും യുവതികളെയും യുവാക്കളെയും ഒക്കെ ചൂലെടുത്ത് നേരിടുന്നത് പോലെ, അതായത് ചൂലുമായിട്ടുള്ളൊരു പ്രതിഷേധമാണ് കേട്ടോ. അവർ പോയി അടിച്ചോന്നൊന്നും ഞാൻ കണ്ടില്ല, ഒരു പ്രതിഷേധമായിരുന്നു. അപ്പോൾ ഇത് ഇതിന് പറഞ്ഞത് അവിടെ അശ്ലീല പ്രവർത്തനങ്ങൾ നടക്കുന്നു, മദ്യപാനം അവിടെ നടക്കുന്നു എന്നൊക്കെയാണ്. ആദ്യം തന്നെ തീർച്ചയായിട്ടും രാഷ്ട്രീയ നേതാക്കളും ബി ജെ പി ആണെങ്കിലും പ്രവർത്തകരാണെങ്കിലും മനസ്സിലാക്കേണ്ടത്, ഏത് പാർട്ടിക്കാരാണെങ്കിലും ഇത്തരം പ്രവർത്തികളെയാണ് നമ്മൾ മോറൽ പോലീസിംഗ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ബീച്ചിൽ ചിലപ്പോൾ കമിതാക്കൾ വന്നിരിക്കാം, യുവതിയും യുവാവും വന്നിരിക്കാം, അവർ ചിലപ്പോൾ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അവിടെ മോശമായ പ്രവർത്തികൾ നടക്കുന്നുണ്ടോ എന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എഴുന്നേറ്റ് നിന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുമില്ല. ഇനി അഥവാ എങ്ങാനും മോശമായ പ്രവർത്തികൾ നടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ചൂലെടുത്തുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ അവരെ പോയി ചോദ്യം ചെയ്യാനോ നിൽക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥ എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാ സ്ഥലത്തും പോലീസ് സ്റ്റേഷനുകളുണ്ട്. നിങ്ങൾക്ക് വിളിച്ചു പറയാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് നമ്പർ എടുത്ത് ഡയൽ ചെയ്യുക, ഇങ്ങനെയാണ് ബീച്ചിൽ സാമൂഹിക വിരുദ്ധമായ പ്രവർത്തനം നടക്കുകയാണ്, അല്ലെങ്കിൽ കമിതാക്കൾ അവിടെ അടുത്തടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് നിങ്ങൾക്ക് വിളിച്ചു പറയാം. അതല്ലാതെ അവരെ പോയി ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ മോറൽ പോലീസിങ് നടത്താൻ ഇവിടെ ഒരു ബി ജെ പിക്കാർക്കും ഒരു മഹിളാ മോർച്ചയ്ക്കും ഒരു കോൺഗ്രസ്സുകാരനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനും യാതൊരു അവകാശവുമില്ല. ആദ്യം നിങ്ങളത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ തന്നെ ഈ ഈ കമിതാക്കൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന പ്രണയിക്കുന്ന രണ്ടുപേര്, ഇനി പ്രണയിക്കാത്ത ഒരാണും പെണ്ണും ആയിക്കോട്ടെ, ബീച്ചിൽ വന്നിരുന്നാൽ അല്ലെങ്കിൽ കഴുത്തി കൈയിട്ടിരുന്നാൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ബീച്ചിലേക്ക് നിങ്ങൾ എന്തിനാണ് നോക്കുന്നത്? ബീച്ചെന്ന് പറയുന്നത് ഇന്ത്യയിലെ ബീച്ച് മാത്രമാണ് ഇങ്ങനെയുള്ളത്. സാധാരണ വെസ്റ്റേൺ രാജ്യങ്ങളിലെ ബീച്ചുകളൊക്കെ ബിക്കിനി ഇട്ടിട്ടാണ് നടക്കുന്നത് മനുഷ്യന്മാർ. അവിടേക്ക് താല്പര്യമുള്ളവർ മാത്രമേ പോകാറുള്ളൂ, അല്ലാതെ എല്ലാവരും പോകാറില്ല. ഇപ്പൊ ഗോവയിൽ അങ്ങനെയാണെങ്കിൽ ആർക്കെങ്കിലും വന്നിരിക്കാൻ പറ്റുമോ? ഗോവയിലെ നാട്ടുകാരങ്ങ് തീരുമാനിക്കുകയാണ് ഗോവൻ ബീച്ചുകളിൽ കമിതാക്കൾ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചൂലും എടുത്തുകൊണ്ട് ഗോവയിൽ ഇറങ്ങാൻ പറ്റുമോ മഹിളാ മോർച്ചക്കാർക്ക്? എങ്കിൽ ഗോവയിലേക്ക് ആരെങ്കിലും തിരിഞ്ഞു നോക്കൂ? കോവളത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വർക്കലയിലേക്ക് ഇറങ്ങാൻ പറ്റുമോ? അവിടെയൊക്കെ പോകുന്ന ബീച്ചിലേക്ക് വരുന്ന ആൾക്കാർ കമിതാക്കളാണോ അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ട് വരുന്നതാണോ എന്നൊന്നും ആരും അന്വേഷിക്കാറില്ല. അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി എത്തി നോക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക. ബീച്ചുകളെന്ന് പറയുന്നത് മനുഷ്യൻ ആസ്വദിക്കാനുള്ള സ്ഥലമാണ്. അവിടെ പോയിട്ട് നിങ്ങൾ മറ്റേ മോറൽ പോലീസിങ്ങും മറ്റേ പ്രബുദ്ധതയും ഒന്നും വിളമ്പാൻ നിൽക്കരുത്. അത് വളരെ വൃത്തികേടാണ്. ഈ നാട്ടിലേക്കൊരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല, ടൂറിസ്റ്റുകൾ തിരിഞ്ഞു നോക്കില്ല. ഈ സാമൂഹിക വിരുദ്ധ പ്രവർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുമ്പോൾ യഥാർത്ഥത്തിൽ സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് നിങ്ങളാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ നിയമപരമായിട്ട് അവിടെ ഒരു മോശം പ്രവൃത്തി നടന്നാൽ വേറൊരു കാര്യം നമുക്ക് പറയാം. ചിലയിടങ്ങളിലൊക്കെ പ്രായപൂർത്തിയാകാത്ത പിള്ളേർ ചിലപ്പോൾ വന്നിരിക്കാറുണ്ട്, അവർ ചിലപ്പോൾ അശ്ലീല പ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ ഓടിപ്പോയി അവരെ പിടിക്കാൻ നിൽക്കണ്ട. അതിനാണ് ഇവിടെ പോലീസും നിയമ സംവിധാനവും ഉള്ളത്. നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാൽ ഉറപ്പായും പോലീസുകാരെത്തും, അവരന്വേഷിക്കും. പ്രായപൂർത്തിയായ ആ കുട്ടികളല്ലെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പാരൻസിനെ കോൺടാക്ട് ചെയ്ത് അവരെ ഏൽപ്പിക്കും. അല്ലാതെ സ്വയം നിങ്ങളാരും നിയമം കയ്യിലെടുക്കേണ്ട ആൾക്കാരല്ല. അതിനുള്ള യാതൊരു അവകാശവും നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കുക. അത് മഹിളാ മോർച്ചയ്ക്കുമില്ല, ഒരു വിഭാഗത്തിനുമില്ല. ഇമാതിരി ഷോ ഓഫ് ഒക്കെ ഒന്ന് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ആധുനിക സമൂഹമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഇമാതിരി ഈ പിന്തിരിപ്പൻ നയങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഈ ഈ മറ്റുള്ള യുവാക്കളെയും യുവതികളെയും ഒക്കെ കാണുമ്പോൾ ഒരു തരം അസ്വസ്ഥതയാണ്. ആ അസ്വസ്ഥതയൊക്കെ അങ്ങ് മാറ്റിയിട്ട് കുറച്ചുകൂടി പ്രായോഗികമായിട്ട് കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.